25 தொகுதிகளை தாண்டி பாரதிய ஜனதா கட்சி தமிழகத்தில் ஜெயிக்கும்.
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ponkal ആഘോഷങ്ങളിൽ പങ്കെടുത്തത് tamilnadu ഇൽ ഇപ്പോൾ തരംഗമായി മാറുകയാണ്. നേരത്തെ തന്നെ tamilnadu ഇൽ BJPക്ക് ശക്തമായൊരു അടിത്തറ കെട്ടിപ്പോക്കാൻ സാധിച്ചിരുന്നു. annamalai എന്ന് പറയുന്ന IPS officer രാഷ്ട്രീയത്തിലേക്ക് എത്തുകയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കുറെ നാളുകളായി പ്രവർത്തനം നടത്തി വരികയും ചെയ്യുന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് tamilnadu രാഷ്ട്രീയത്തിൽ പ്രകടമായി തന്നെ കാണാം. BJPയെ അകറ്റി നിർത്തിയിരുന്ന tamilnadu രാഷ്ട്രീയം ഇന്ന് annamalaiയുടെ നേതൃത്വത്തിൽ BJPയെ ചേർത്ത് നിർത്തുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ponkal ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നത്. പൊതുവെ ദ്രാവിഡ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്ന തമിഴ് ജനതയ്ക്ക് പക്ഷേ നരേന്ദ്രമോദി ഒരു പ്രിയപ്പെട്ട നേതാവ് തന്നെയാണ്. tamilnadu ഇലെ യുവാക്കൾക്കിടയിലും modiക്ക് വലിയ സ്വീകാര്യതയുണ്ട്. അതിനിടയിൽ നരേന്ദ്രമോദി tamilnadu ഇന്റെ പരമ്പരാഗതമായ ponkal ആഘോഷങ്ങളുടെ ഭാഗമായത് ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ വലിയ ചർച്ചയായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ponkal ആഘോഷിക്കാൻ കഴിഞ്ഞത് വാക്കുകൾക്കതീതമായ ഒരു ബഹുമതിയാണെന്നും സമ്പന്നമായ ഈ അനുഭവത്തിനും ഐക്യത്തിനും നന്ദി എന്നുമാണ് പ്രശസ്ത നടിയായിട്ടുള്ള മീന ട്വിറ്ററിൽ കുറിച്ചത്. കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകന്റെ ഡൽഹിയിലെ വസതിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ളവർ പങ്കെടുക്കുകയുണ്ടായി. tamilnadu ഇലെ പാരമ്പര്യ വസ്ത്രമണിഞ്ഞ് ഒരു മാസ് ലുക്കിൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. കറുത്ത കോട്ടും വെള്ളമുണ്ടും ധോത്തിയുമായിരുന്നു വസ്ത്രം. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്ന സങ്കല്പത്തിന്റെ ഭാഗമായിട്ടാണ് ponkal ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്ന് പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ ജമ്മു കാശ്മീർ മുതൽ കേരളം വരെയുള്ള ജനതയുടെ സംസ്കാരം, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ ഇതിനെല്ലാം തന്നെ ബഹുമാനിച്ചുകൊണ്ട് എല്ലാത്തിനെയും കൂട്ടിയിണക്കുന്ന ഒരു ശ്രേഷ്ഠ ഭാരതം നിർമ്മിക്കുക എന്നത് തന്നെയാണ് modiയുടെ ലക്ഷ്യമെന്ന് വ്യക്തമാണ്. മുൻപ് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഇന്ത്യയിൽ വന്നപ്പോൾ tamilnadu ഇലേക്ക് modi എത്തിയത് വലിയ ശ്രദ്ധ നേടിയ സംഭവമായിരുന്നു. അന്നും പരമ്പരാഗതമായ തമിഴ് വസ്ത്രമണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എത്തിയത്. മാത്രമല്ല, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെങ്കോൽ അത് കേരളവും tamilnaduമൊക്കെ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ ഭരിച്ചിരുന്ന ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തിലെ അധികാരത്തിന്റെ പ്രതീകമായിരുന്ന ചെങ്കോലാണ്. പിന്നീട് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ബ്രിട്ടനിൽ നിന്ന് അധികാരം ഏറ്റുവാങ്ങുന്നതിന്റെ പ്രതീകമായി അതേ ചെങ്കോൽ നിർമ്മിക്കുകയാണ് ഉണ്ടായത്. അത് കാലങ്ങളായിട്ട് എവിടെയോ പൂഴ്ത്തി വച്ചിരുന്നെങ്കിൽ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അത് കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് നരേന്ദ്രമോദി തന്റെ സന്ദേശം വ്യക്തമാക്കി ഒരിക്കൽ കൂടി. അതായത് നോർത്ത് ഇന്ത്യയും സൗത്ത് ഇന്ത്യയും രണ്ടല്ല, ഇന്ത്യ മാത്രമാണുള്ളത്. ഇന്ത്യയിലെ നോർത്തും സൗത്തുമാണ് ഈ രണ്ടും. അല്ലാതെ നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ എന്ന രണ്ട് വ്യത്യസ്തമായ രീതിയിലേക്ക് അതിനെ കാണേണ്ടതില്ല.
ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി modiയുടെ പ്രവർത്തനങ്ങൾ. വിഘടനവാദികൾക്ക് ശക്തമായ തിരിച്ചടിയാണ് നരേന്ദ്രമോദി ഇതിലൂടെ നൽകുന്നത്. ഇന്ത്യ ഒന്നാണ്, എല്ലാ ഇന്ത്യക്കാരും ഒന്നാണ്, നമ്മുടെ കൾച്ചറും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. tamilnadu ഇലെ തനതായ ഒരു കൾച്ചറുണ്ട്. അതുപോലെ തന്നെയാണ് നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അവിടെയും തനതായ കൾച്ചറുകൾ കാണാൻ സാധിക്കും. നരേന്ദ്രമോദി ഇതിലെല്ലാത്തിൻ്റെയും ഭാഗമായിക്കൊണ്ട് കൃത്യമായും രാജ്യത്തെ ഒന്നിപ്പിക്കുന്ന ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. modiയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ ആദ്യ ടേമിൽ തന്നെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയാണ് പണിതത്. ഐക്യത്തിന്റെ പ്രതീകമാണ് നമ്മുടെ പ്രതിമ. ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ, അത് ഐക്യത്തിന്റെ പ്രതീകമായി നിൽക്കണമെന്ന നരേന്ദ്രമോദിയുടെ വിഷന്റെ ഭാഗമാണ് ഇന്ന് നരേന്ദ്രമോദിയുടെ ഓരോ പ്രവർത്തനങ്ങളും. annamalai tamilnadu ഇൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനൊപ്പം modiക്ക് കൂടി വലിയ സ്വീകാര്യത ലഭിക്കുന്നതോടെ BJP 25 സീറ്റുകളെങ്കിലും നേടുമെന്നുള്ള വിലയിരുത്തലാണ് ഇന്ന് തമിഴ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉയരുന്നത്. നേരത്തെ BJPക്ക് കഷ്ടിച്ചൊരു സീറ്റ് കിട്ടുമോ എന്നായിരുന്നു ചർച്ചയെങ്കിൽ ഇന്ന് 25-ലധികം സീറ്റുകൾ BJP നേടാനുള്ള സാധ്യതകൾ തന്നെയാണ് തമിഴ് രാഷ്ട്രീയത്തിൽ തുറന്നിടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.